ഹലോ, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളിട്ടിരുന്ന ആലിയ കട്ട് കുർത്തിയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ നമ്മൾ ലൈനിങ് ക്ലോത്ത് കൃത്യമായിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിൽ നമ്മൾ മെയിൻ ക്ലോത്ത് എങ്ങനെ കട്ട് ചെയ്യുന്നതെന്നുള്ളതാണ് കാണുന്നത്. ഒപ്പം തന്നെ സ്ലീവിൻ്റെ കട്ടിങ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പീസ് നമ്മൾ എ ലൈനായിട്ടാണല്ലോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതേപോലെ തന്നെ നമുക്ക് മെയിൻ ക്ലോത്ത് വെച്ച് കട്ട് ചെയ്താൽ മതി. അപ്പോൾ മെയിൻ ക്ലോത്ത് എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ലൈനിങ്ങിനേക്കാളും കൂടുതലുണ്ടാവും വിട്ത്ത്. അപ്പോൾ മാക്സിമം വിട്ത്ത് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഫ്ലെയർ ഡ്രസ്സിലുണ്ടാവുള്ളൂ. പിന്നെ നമ്മളിവിടെ കട്ട് ചെയ്യുന്നത് ഫ്രണ്ട് പോർഷനിലെ ആ യോക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ, അതാണ്. അതും ഒരേപോലെ തന്നെ ലൈനിങ് എങ്ങനെയാണോ വരുന്നത് അതേപോലെ തന്നെ വെച്ച് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വേറെ എവിടെയല്ല, ഇതിൻ്റെ ആ ഞുറിവ് വരുന്നിടം ഉണ്ടല്ലോ, ആ ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കട്ടിങ്ങിൽ. അപ്പോൾ ഞുറിവിനായിട്ടുള്ള ഭാഗം എങ്ങനെ വേണം കട്ട് ചെയ്യാനെന്ന് വെച്ചാൽ, ഓൾറെഡി നമ്മൾ ആ യോക്ക് വരെയുള്ള ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ ലെവല് പിടിച്ചിട്ട് കുറച്ച് ഒരു സ്വല്പം ചരിച്ചിട്ട് സൈഡിലേക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരുപാടങ്ങ് ചരിഞ്ഞും പോകണ്ട, ഒരുപാട് സ്ട്രെയിറ്റും ആക്കണ്ട, ഒരു സ്ലൈറ്റ്ലി ഒരു ചെറുതായിട്ടിങ്ങനെ ചരിഞ്ഞു പോയാൽ മതിയേ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ലെങ്താണ്. അതായത് ഇപ്പോൾ ഫ്രണ്ട് പീസ് രണ്ടായല്ലോ, അതായത് യോക്കുമായി പ്ലീറ്റ്സ് ഇടുന്ന ആ ഭാഗമായി. അപ്പോൾ ഇതിൻ്റെ ഒരു ചെരിവുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ലെങ്ത് പിടിക്കുമ്പോൾ ശ്രദ്ധിച്ച് പിടിക്കണം. അപ്പോൾ യോക്ക് വന്ന് അവസാനിക്കുന്നിടത്തുനിന്ന് വേണം നമ്മൾ ലെങ്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. അതായത് ആ ഫോൾഡ് വരുന്ന വശമല്ല, ഓപ്പണിങ് വരത്തില്ലേ, ആ ഭാഗം വേണം നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓപ്പണിങ് വരുന്നിടത്തുനിന്ന് യോക്കിൻ്റെ ലെങ്ത് ഒഴിച്ച് ബാക്കിയുള്ള ലെങ്ത് എടുക്കണം. ഇപ്പോൾ ഒരു 50 ഇഞ്ചാണ് നമ്മുടെ ടോട്ടൽ ലെങ്ത് എങ്കിൽ ഒരു 14 ഇഞ്ചിലാണ് നമ്മുടെ യോക്ക് വന്ന് അവസാനിക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ 50-ൽ നിന്ന് 14 ഇഞ്ച് കുറയ്ക്കുക. അപ്പോൾ നമുക്ക് 36 എന്നുള്ള മെഷർമെൻറ്റ് കിട്ടും. ഈ 36-ൻ്റെ കൂടെ തയ്യൽ തുമ്പ് താഴെ മടക്കി അടിക്കാനും യോക്ക് ജോയിൻ ചെയ്യാനായിട്ടുള്ള തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്തിട്ട് ആ സൈഡിൽ നിന്ന് വേണം നമ്മൾ ലെങ്ത് പിടിക്കാനായിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ തയ്ക്കുമ്പോൾ നമുക്ക് റെഡിയായി കിട്ടുമ്പോൾ ഒരു സൈഡ് കൂടി ഒരു സൈഡ് കുറഞ്ഞു ഇരിക്കും കേട്ടോ. അപ്പോൾ പ്രത്യേകം ഞാൻ എടുത്ത് പറയുകയാണ്, ഫോൾഡ് വരുന്നിടത്തുനിന്ന് ഒരു കാരണവശാലും ലെങ്ത് പിടിക്കരുതേ. ഇനി നമുക്ക് സ്ലീവിൻ്റെ കട്ടിങ് കാണാം. അപ്പം നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്തപ്പോഴത്തേനും 22 ഇഞ്ചാണല്ലോ ആം ഹോൾ റൗണ്ടായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 22-ൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 11 ഇഞ്ച്. ഈ 11 ഇഞ്ചിൽ നിന്ന് ഒരു ഇഞ്ച് നമ്മൾ കുറയ്ക്കണം. അപ്പോൾ 10 ഇഞ്ച്. 10 ഇഞ്ചിൻ്റെ പകുതി നമ്മൾ ക്യാപ്പ് ഹൈറ്റായിട്ട് കൊടുക്കുക. അതായത് ആ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഒരു 5 ഇഞ്ച് താഴ്ത്തി ക്യാപ്പ് ഹൈറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. കുറച്ച് പേരൊക്കെ എന്നോട് പ്രത്യേകം എടുത്ത് ചോദിച്ചിട്ടുള്ള കാര്യമാണ് ഈ മെഷർമെൻറ്റ്. അതായത് 20, 21, 22 മെഷർമെൻറ്റ് വരുമ്പോഴത്തേനും നമുക്ക് അത്രയും ക്യാപ്പ് ഹൈറ്റൊക്കെ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം ഞാൻ ഇതേപോലെ തന്നെയാണ് ഏത് സ്ലീവിൻ്റെ കട്ടിങ് ആണെങ്കിലും ചെയ്യുന്നത്. എനിക്കങ്ങനെ പ്രശ്നമൊന്നും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഷോർട്ട് സ്ലീവാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഈ ക്യാപ്പ് ഹൈറ്റിനേക്കാളും കുറവാണ് സ്ലീവിൻ്റെ ലെങ്ത് പറയുന്നെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ ചെറുതായിട്ട് സ്ലീവിൻ്റെ കട്ടിങ്ങിൽ ചെറിയ വേരിയേഷൻ കൊടുക്കും. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ക്യാപ്പ് ഹൈറ്റ് നമ്മൾ 5 ഇഞ്ച് സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചല്ലോ, ഇവിടേക്ക് നമ്മൾ ആ പറഞ്ഞ 10 ഇഞ്ച്, അതായത് 22-ൻ്റെ പകുതി 11, ആ 11-ൽ നിന്ന് 1 കുറച്ചാൽ 10 ഇഞ്ച്. ആ 10 ഇഞ്ച് നമ്മൾ ഈ ക്യാപ്പ് ഹൈറ്റിൻ്റെ അവിടെ വിട്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതേ ലൈനിൽ തന്നെ നമ്മൾ ക്യാപ്പ് ഹൈറ്റായിട്ട് കൊടുത്ത ആ 5 ഇഞ്ചില്ലേ, അത് വീതിയിലൊന്നും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇത് ജസ്റ്റ് അതിൻ്റെ ആ സെൻറ്റർ പോർഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ 5 ഇഞ്ച് വീതിയിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ സ്ലീവിൻ്റെ കട്ടിങ് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അതൊരു പക്ഷേ എല്ലാവരിലേക്കും എത്താത്തത് കൊണ്ടാണോ ഇപ്പോഴും എന്നോട് സ്ലീവിൻ്റെ കട്ടിങ് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഓർക്കുന്ന ഒന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അത് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ സ്കെയിൽ യൂസ് ചെയ്തിട്ട് ചെരിച്ചൊരു ലൈൻ കൊടുത്തു. അതായത് സ്റ്റാർട്ടിങ് വരുന്നിടത്തു നിന്നും എൻഡിങ് വരുന്നിടത്തേക്ക് ഒരു ചെരിച്ച് ലൈൻ കൊടുത്തു. അപ്പോൾ ഇത് നമ്മൾ ആ 5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ വരുന്ന ആ പോയിന്റിൽ നമ്മൾ ഈ സ്ലീവിൻ്റെ ആ ഷേപ്പ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ സ്കെയിൽ യൂസ് ചെയ്തിട്ട് ആ ഷേപ്പ് വരച്ചെടുക്കുക. ഇതിപ്പോൾ എനിക്കറിയാൻ അത്ര കാണുന്നില്ല. അപ്പം ഞാനിത് കസ്റ്റമറിന് ചെയ്ത് കൊടുക്കുന്ന ആയതുകൊണ്ടാണ് ഞാൻ വേറെ കളർ ചോക്കൊന്നും ഇട്ട് മാർക്ക് ചെയ്യാത്തത്. കാരണം അത് അവർക്കൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ പിന്നെ വാക്സ് ചോക്ക് തന്നെ ഇട്ട് മാക്സിമം ഞാൻ ഉരച്ചരച്ചാണ് കാണിക്കുന്നത്, എന്നാലും അത്ര ക്ലിയർ അല്ല. അപ്പോൾ എന്തായാലും ഞാൻ സ്ലീവിൻ്റെ കട്ടിങ് ഉടനെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ട്, എന്നാലും ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് കുറച്ചുകൂടെ മനസ്സിലാവുന്ന പോലെ വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ ആം ഹോളിൻ്റെ ഇതെല്ലാം മാർക്ക് ചെയ്ത ശേഷം നമ്മൾ സ്ലീവിൻ്റെ ഓപ്പൺ വരുന്നിടത്ത് നമ്മുടെ കൈവണ്ണം റൗണ്ട് വരുന്നിടം അതിൻ്റെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കുക, തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു ഷേപ്പ് ഉള്ള സ്കെയിൽ യൂസ് ചെയ്തിട്ട് സ്ലീവ് കട്ട് ചെയ്യുക, മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുക. ഇനി നമുക്ക് സ്റ്റിച്ചിങ് കാണാവേ. ആദ്യം തന്നെ നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച ക്യാൻവാസിൻ്റെ ഓരോന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് ക്യാൻവാസിലും ബാക്ക് ബയാസ് സ്ട്രിപ്പിലുമാണ് കേട്ടോ ഫിനിഷ് ചെയ്യാൻ പോകുന്നത്. അപ്പം ബയാസ് പീസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബയാസ് അല്ലെങ്കിൽ നമ്മൾ ക്രോസ് പീസ് എന്നൊക്കെ പറയത്തില്ലേ, ആ പീസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇനി ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം, എങ്കിലല്ലേ ഒരു വലിയ സ്ട്രിപ്പായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ബയാസ് അല്ലെങ്കിൽ ക്രോസ് പീസൊക്കെ വെച്ച് നെക്ക് ഫിനിഷ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് ഫിനിഷ് ചെയ്യുമ്പോഴത്തേനും ശ്രദ്ധിക്കാൻ പറ്റിയൊരു ചെറിയ ടിപ്പ് ഞാൻ പറയാം. അപ്പോൾ ബയാസ് പീസുകൾ ഒരു കാരണവശാലും സ്ട്രെയിറ്റായിട്ട് ജോയിൻ ചെയ്യാതിരിക്കുക. എപ്പോഴും അതങ്ങനെ ചരിച്ച്, ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, ചരിച്ച് തന്നെ നമ്മൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ട്രെയിറ്റായിട്ടാണ് ഈ പറയുന്ന പോലെ ബയാസ് ജോയിൻ ചെയ്തെടുക്കുന്നെന്നുണ്ടെങ്കിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് ഫോൾഡ് ചെയ്തൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ ഉള്ളിലേക്ക് മടക്കിയടിക്കുന്നത്. അപ്പോൾ ആ സ്റ്റിച്ച് വരുന്നിടം, അതായത് നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നിടം രണ്ട് ഫോൾഡ് വരുമ്പോഴത്തേക്കും ഭയങ്കര ഒരു തടിപ്പ് പോലെ ഫീൽ ചെയ്യും. കാരണം രണ്ടും ഒരേ ലെങ്തിലല്ലേ വരുന്നത്. അതേ സമയത്ത് നമ്മൾ ചെരിച്ച് വെച്ച് ക്രോസ് ജോയിൻ ചെയ്യുമ്പോഴത്തേനും ഒരു സൈഡിലായിരിക്കും ഒരു ജോയിൻ്റ് ഉള്ളത്, മറ്റേ സൈഡിലായിരിക്കും മറ്റേ ജോയിൻ്റ് ഉള്ളത്. അപ്പം നമ്മൾ മടക്കി അടിക്കുമ്പോഴത്തേനും ആ തടിപ്പ് അത്രയും വരത്തില്ല. അപ്പം ഞാനത് പറയുന്നതിനേക്കാളും പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാളും നിങ്ങൾക്കത് കാണുമ്പോഴത്തേനും മനസ്സിലാവും, കാണുന്നതിനേക്കാളും നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളത് ചെയ്യുമ്പോഴത്തേനും. ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണെങ്കിൽ കൂടെയും നമ്മളിതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും നമുക്ക് ഇതൊക്കെ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ നമുക്കറിയാം അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ.
ഇനി ആ ജോയിൻറ്റ് വന്ന ഏരിയയൊക്കെ ഇല്ലേ, അവിടെയെല്ലാം ഓപ്പൺ ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വിരലുകൊണ്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതും നമ്മൾ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ആ തടിപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് തയ്യൽ തുമ്പ് ഒരു സൈഡിലേക്ക് വരുമ്പോഴത്തേനും തടിപ്പ് ഫീൽ ചെയ്യും. അതേസമയത്ത് അത് രണ്ട് ഏരിയയിലേക്ക് നിൽക്കുമ്പോഴത്തേനും അത്രയും ബുദ്ധിമുട്ട് തോന്നത്തില്ല. എന്നിട്ട് അൺഈവനായിട്ട് പൊങ്ങി നിൽക്കുന്ന ഇതെല്ലാം ഒന്ന് ട്രിം ചെയ്ത് ലെവലാക്കുക. അപ്പോൾ ക്ലോത്ത് നമ്മൾ ലൈനിങ് കട്ട് ചെയ്തപ്പോഴത്തേനും ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, ഇതിന് വിരിവ് കുറവാണ്, കസ്റ്റമറിന് ബോഡിക്ക് അനുസരിച്ച് കുറച്ചുകൂടെ ഫ്ലെയർ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് സൈഡിലേക്ക് ലൈനിങ് പീസ് തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ നാല് വശത്തും നമുക്കിതുപോലെ ഫ്ലെയർ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാര്യം വീതി അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ക്രേപ്പൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് വിരിവ് കിട്ടും. ക്രേപ്പിനൊക്കെ കുറച്ചുകൂടെ വീതി ഉണ്ടല്ലോ. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഫ്രണ്ടിൽ നമ്മൾ യോക്കിൻ്റെ സെക്ഷനിലേക്ക് അടിച്ചു കൊടുക്കാനുള്ള ആ ഞുറിവുള്ള പീസില്ലേ, അത് ഞുറിവിട്ടെടുക്കുവാണേ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ജസ്റ്റ് ചെയ്യാറെന്ന് പറഞ്ഞാൽ ഈ ത്രെഡില്ലേ, നമ്മുടെ നീഡിലേക്ക് വരുന്ന ത്രെഡ്, അത് അതിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോഴേക്കും താഴെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഞുറിവ് ഉണ്ടാവും. നമ്മൾ എന്തോരം ടൈറ്റ് ചെയ്യുന്നു അതിനനുസരിച്ച് ഞുറിവിൻ്റെ തിക്നെസ് കൂടും. പക്ഷെ ഒരുപാട് ടൈറ്റ് ആക്കിയാൽ നൂല് പൊട്ടിപ്പോവും. അപ്പോൾ അത് നമ്മളൊന്ന് ബാലൻസ് ചെയ്ത് കൈകൊണ്ട് ഞുറിവെടുത്ത് വരിക. എന്നിട്ട് കുറച്ച് ലെങ്തിൽ ത്രെഡിനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം എന്ന് തോന്നിയാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എക്സ്ട്രാ നൂലിട്ടിട്ട് കട്ട് ചെയ്ത് മാറ്റാം. സത്യം പറഞ്ഞാൽ ഞാൻ ഗ്യാതറിങ് ഫൂട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രഷർ ഫൂട്ടിൻ്റെ ഇടയിൽ മറ്റേ പിൻ വെച്ച് ഒരു മെത്തേഡുണ്ടല്ലോ. പിന്നെ നമ്മൾ ത്രെഡ് ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ചിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ ഓരോ മെത്തേഡ് യൂസ് ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു മെത്തേഡാണ്. അതിലെല്ലാം ഈ പറയുന്ന പോലെ ചെറിയ ഞുറിവാണ്, നല്ല അടുക്കടുക്കായിട്ടുള്ള ഞുറിവ് അങ്ങനെ കിട്ടാറില്ല. ഇതാകുമ്പോൾ നമുക്ക് ഞുറിവിൻ്റെ ഒക്കെ വിട്ട് നല്ലോണം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എനിക്കിഷ്ടമാണ് ഈ മെത്തേഡ്. ഇനി നമ്മൾ ആ ലൈനിങ് പീസായിട്ട് ഈ ഞുറിവ് വരുന്ന ഭാഗം അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കേണ്ട കേസൊന്നുമില്ല. ജസ്റ്റ് അതൊന്ന് ഈ പറയുന്ന പോലെ ഞുറിവൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഈക്വലി സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് വെച്ചാൽ മതി. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിൻ വെച്ചൊക്കെ സെക്യൂർ ചെയ്തിട്ട് ഒരു 3-4-5 പിന്നൊക്കെ എല്ലായിടത്തും ഒന്ന് സെക്യൂർ ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളേ. അപ്പോൾ ഇവിടെ ഇപ്പോൾ എനിക്ക് ക്ലോത്ത് ഭയങ്കര കുറവാണ്. അതായത് നമുക്ക് അത്രയും ഇഷ്ടത്തിന് ഇങ്ങനെ ഞുറിവിട്ട് കൊടുക്കാനുള്ള ക്ലോത്ത് ഇല്ല. ഇത് ആളുടെ സൈസ് അനുസരിച്ചിട്ട് ഇത് ഭയങ്കര കുറവാണ് ഞുറിവ്. അപ്പോൾ ഞാനതിങ്ങനെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചൊക്കെ നല്ല ഭംഗിയിൽ വരുന്ന പോലെയൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഒന്നോ രണ്ടോ സ്റ്റിച്ച് ഇതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ കാണുമ്പോൾ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും സ്വല്പം പണിയുള്ള കാര്യമാണ് ഇങ്ങനെ ഞുറിവെടുക്കുന്നത്. കാരണം അത്രയും സമയം നമുക്ക് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എടുക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ അതിനുള്ള ചാർജും നമ്മൾ മേടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പിൻ വെച്ച് അത് സെക്യൂർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ക്യാൻവാസിൻ്റെ ഓരത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ക്യാൻവാസിൽ ആയിരിക്കരുത് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്, ക്യാൻവാസിൻ്റെ തൊട്ടടുത്ത് എന്നാൽ ക്ലോത്തിലായിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പം വി കട്ടാണെങ്കിൽ അറിയാമല്ലോ, ആ പോയിൻ്റ് വരുന്നിടത്ത് സൂചി കൊണ്ട് കുത്തി നിർത്തി പ്രസബൂട്ടിനെ പൊക്കി അങ്ങനെ പതുക്കെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആ പോയിൻ്റ് വരുന്നിടത്ത് നല്ല ഷാർപ്പായിട്ടൊരു നോച്ച് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മളിത് തിരിക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ടുള്ള വി കിട്ടണമെന്നില്ല, അവിടെ ഒരു കുനിപ്പ് പോലെ വന്ന് പിടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ല ഷാർപ്പായിട്ട് അവിടെ ഒരു നോച്ച് ഇട്ട് കൊടുക്കണേ. അതിനുശേഷം ഞാനിവിടെ ബാക്ക് നെക്കിന് വേണ്ടിയിട്ട് മറ്റേ കഴുത്തിൻ്റെ ഇറക്കം അനുസരിച്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് ആ ഓരത്ത് കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മളിത് ബയാസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തെന്നിപ്പോകാതെ കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ആ ക്രോസ് പീസ് യൂസ് ചെയ്തിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു കാലിഞ്ചളവോ അല്ലെങ്കിൽ ഒരു പ്രഷർ ഫൂട്ടിൻ്റെ ഒരു പല്ലകലത്തിലോ വെച്ചിട്ട് നമുക്ക് ആദ്യത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്ക് നമ്മൾ ക്രോസ് പീസിൽ ജോയിൻ ചെയ്യുമ്പോഴത്തേനും അറിയാതെ പോലും വലിച്ചു പിടിക്കരുത്. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുളുക്കമായിട്ട് വരും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത ശേഷം ഈ തയ്യൽ വരുന്നതിൻ്റെ ഓരത്തായിട്ട് ഓരോ നോച്ചിട്ട് കൊടുക്കുക. തയ്യൽ കട്ടായി പോകരുത്, ഓരോ നോച്ചസ് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് അയൺ ചെയ്തൊക്കെ എടുക്കുക കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ട് പോർഷൻ.
വീനക്കടിച്ച് ഞാൻ അയൺ ചെയ്തൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. അയൺ ചെയ്ത ശേഷമാണ് ഞാനിപ്പോൾ മറ്റേ പതിച്ചടിക്കാറുള്ളത്. അപ്പോൾ നല്ല നീറ്റായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ നെക്കിൻ്റെ അവിടുത്തെ ഫിനിഷിംഗ് ഒക്കെ ചെയ്ത ശേഷം ഞാൻ ആ യോക്ക് പീസും താഴത്തെ ഫ്രിൽ പീസും ഞൊറു വരുന്ന ആ ഭാഗവും തമ്മിൽ ഒരുമിച്ച് ആക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചെരിച്ചാണല്ലോ ഈ രണ്ട് പീസും കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു ബയാ സ്ട്രെച്ചിങ് ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ നമ്മൾ വലിച്ചു പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വലിഞ്ഞു തരും. അപ്പോൾ നമ്മൾ കഴിവിൻ്റെ പരമാവധി അധികം വലിക്കാതെ ആ തുണി ആ ലെവലിനെ പിടിച്ച് വെച്ചിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്യുക. 1-2 സ്റ്റിച്ചൊക്കെ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മുകളിൽ കൂടെ പതിച്ചടിക്കാറില്ല കേട്ടോ. നന്നായിട്ട് സ്റ്റീം ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ലെവലിൽ തന്നെ അങ്ങനെ ഇരുന്നോളും. അപ്പോൾ 2-3 സ്റ്റിച്ച് എന്തായാലും കൊടുക്കണം, കാര്യം ഇത്രയും ഞുറിവൊക്കെ വരുന്ന പീസല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ കിട്ടിയിട്ടുള്ളത്. ഇതിനെ നന്നായിട്ട് തേച്ചെടുക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ ഭംഗിയിൽ അത് നിൽക്കുകയുള്ളൂ. ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ തയ്ച്ചെടുത്തിട്ടല്ലേ ഉള്ളൂ. ഇനി നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ നെക്കൊന്ന് പതിച്ചടിക്കുന്നുണ്ട്.
നമ്മൾ നേരത്തെ അത് ചെയ്തിട്ടില്ലല്ലോ, അയൺ ചെയ്യാൻ പോയി, അതിന് ശേഷമാണ് ഞാൻ പതിച്ചടിച്ചത്. അപ്പം ബാക്ക് നെക്ക് പതിച്ചടിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കാം. അപ്പം നെക്ക് രണ്ടും കറക്റ്റ് മാച്ചിങ് ആക്കി വെച്ച ശേഷം ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. ഞാനിവിടെ ബാക്കിൻ്റെ ആ ബയാസ് ആ ഭാഗം ഉണ്ടല്ലോ, അത് ഓപ്പൺ ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പം കുറച്ച് ഈസി ആയിട്ട് തോന്നി നെക്ക് കറക്റ്റ് മാച്ച് ആവുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സ്റ്റിച്ച് അങ്ങനെ ചെയ്ത ശേഷം രണ്ടാമത്തെ സ്റ്റിച്ചിൽ ബാക്കിത്തെ നെക്ക്, അതായത് ആ പീസ് ഉണ്ടല്ലോ ക്രോസ് പീസ്, അത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മീതെ കൂടെ തയ്ച്ചെടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ ഒത്തിരിയും വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പല മെത്തേഡ് എങ്ങനെയൊക്കെ വരും അതിൻ്റെ റിസൾട്ട് എന്നുള്ളതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ഷോൾഡറും തയ്ച്ചെടുക്കുക. ഷോൾഡർ ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ രണ്ടോ മൂന്നോ സ്റ്റിച്ചൊക്കെ കൊടുക്കാം. ഇനി നമ്മൾ ആ ബാക്ക് നെക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഓൾറെഡി നമ്മൾ പ്രസ് ചെയ്ത് അയൺ ചെയ്തൊക്കെ വെച്ചിട്ടുള്ള കാരണം നെക്ക് ഫിനിഷ് ചെയ്യാൻ എളുപ്പമായിരുന്നു കേട്ടോ. അത് ജസ്റ്റ് ആ ഫോൾഡിനനുസരിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അതേപോലെ ഇതിനകത്ത് ആ തടിപ്പിൻ്റെ പ്രശ്നവും അങ്ങനെ വരത്തില്ല, നമ്മൾ മറ്റേ ക്രോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ ഇനി നമ്മൾ സ്ലീവാണ് അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നിങ്ങൾ റെഗുലറായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയാം, ഞാൻ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് സെൻറ്ററിലേക്ക് കൊണ്ടുവന്ന് അടുത്ത സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യലാണ് സാധാരണ ചെയ്യാറുള്ളത്. അതാണ് എനിക്ക് കുറച്ചുകൂടെ ഈസിയും എളുപ്പമാണത്. സെൻറ്ററിൽ നിന്ന് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വീണ്ടും സെൻറ്ററിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്നതിനേക്കാൾ ഒറ്റയടിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ് എളുപ്പം എന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതി ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കട്ടിങ് കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ സ്റ്റാർട്ടിങ്ങും സെൻറ്ററും എൻഡിങ്ങും കറക്റ്റായിട്ട് സീറ്റാവും. അതിപ്പം സെൻറ്ററിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല, നമ്മുടെ എളുപ്പത്തിന് ഏതാണോ ശരി അതുപോലെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമൊക്കെ തയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ നിങ്ങൾ സെൻറ്ററിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒരുവിധം മെയിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡ് അടിച്ച് മടക്കി അടിക്കുക എന്നൊക്കെ ഉള്ള പരിപാടികളാണ്. അപ്പോൾ 1.5 ഇഞ്ചാണല്ലോ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. ആ 1.5 ഇഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരിക. നമ്മൾ എ ലൈനൊക്കെ സ്റ്റിച്ച് ചെയ്യത്തില്ലേ, സെയിം രീതി തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരുന്നത് എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ ആം ഹോൾ തമ്മിൽ ജോയിൻ്റ് ആക്കി കൊടുക്കുന്ന സ്ഥലം, അതേപോലെ തന്നെ ഷേപ്പ് വരുന്നിടം, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടൊക്കെ ഉള്ളതുകൊണ്ട് തയ്ക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ ഒരു ട്രേസിങ് വീൽ യൂസ് ചെയ്തിട്ട് രണ്ട് സൈഡിലും മാർക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൈഡ് അടിക്കുമ്പോഴും എളുപ്പമായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഷേപ്പ് ലെങ്ത് വരെ 1.5 ഇഞ്ചാണല്ലോ കൊടുത്തത്. എന്നിട്ട് അവിടുന്ന് താഴേക്ക് ഹിപ്പിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്തോറും വീതി കുറഞ്ഞ് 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 വന്ന് ഏകദേശം ഒരു 1.5 ഇഞ്ചൊക്കെ വരുന്ന പോലെ കൊണ്ടുവന്ന് നിർത്തുക. അപ്പോൾ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒരുപോലെ തന്നെ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സൈഡിലേക്ക് നമുക്കൊരു എക്സ്ട്രാ ഒന്നോ രണ്ടോ സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അഥവാ അഴിക്കണം എന്നുണ്ടെങ്കിൽ അഴിക്കാമല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സ്റ്റിച്ച് കൊണ്ട് അവസാനിപ്പിച്ച ആ പോയിന്റ് ഉണ്ടല്ലോ ഹിപ്പിൻ്റെ അവിടെ, അപ്പോൾ അവിടെ നിന്ന് ലൈനിങ് ക്ലോത്തിനെ രണ്ട് സൈഡിലേക്കും മാറ്റുക. താഴത്തെ ലൈനിങ്ങിനെയും മുകളിലത്തെ ലൈനിങ്ങിനെയും മാറ്റിയിട്ട് മെയിൻ ക്ലോത്തിനെ മാത്രം ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ആദ്യമേ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ലൈനിങ് മാറ്റി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനി നമ്മളുണ്ടല്ലോ മെയിൻ ക്ലോത്തിനെ ഉള്ളിലേക്ക് ഒരല്പം ചരിച്ച് പിടിച്ചിട്ട് ലൈനിങ് തമ്മിൽ മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ താഴെവശം മടക്കി അടിക്കുക, ഓവർലോക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ലുക്ക് നമുക്ക് ഫോട്ടോ കമ്മ്യൂണിറ്റി പോസ്റ്റിലോ അല്ലെങ്കിൽ റീലായിട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അവിടെ കാണാം. വേറൊന്നുമല്ല, ഞാനിത് തയ്ച്ച് തീരുന്നതും ആൾ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നതും ഒരുപോലെയായിരുന്നു. തൽക്കാലത്തേക്കിന് ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള ഒരു ആലിയ കട്ടിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സംശയങ്ങളും നിങ്ങളുടെ കമൻസും ഒക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും ടാറ്റാ.